എല്ലാവർക്കും എൻ്റെ Souparnika ചാനലിലേക്ക് സുസ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഇതെൻ്റെ കൂട്ടുകാരൻ ജയപ്രകാശിന് സംഭവിച്ച കഥയാണ്. ഞാൻ അല്പം രസം കൂടാൻ വേണ്ടി എനിക്ക് സംഭവിച്ച പോലെ നിങ്ങളോട് പറയുകയാണ്. മിക്കവാറും എല്ലാ വൈകുന്നേരങ്ങളിലും അമ്പലത്തിലെ കോളാമ്പിൽ നിന്ന് വരുന്ന ഭക്തിഗാനവും കേട്ട് ഞങ്ങൾ മൂന്നാളും ഈ ആൽത്തറയിലിരിക്കും. അമ്പലത്തിൽ വരുന്ന സുന്ദരികളെ കണ്ടാസ്വദിക്കുകയാണ് ലക്ഷ്യം. ഉത്സവം പ്രമാണിച്ച് അന്ന് അമ്പല മൈതാനത്ത് ചോറ്റാനിക്കരയമ്മ ബാലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ബാലെ നന്നായി കണ്ടാസ്വദിച്ചു. ചോറ്റാനിക്കരയമ്മ യക്ഷിയുടെ തലകൊയ്തു തൻ്റെ ഭക്തനെ രക്ഷിക്കുന്ന കഥ കാണുമ്പോൾ ഒട്ടും ഭയം തോന്നിയില്ല. ബാലെ കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളും അവരവരുടെ വീടുകളിലേക്ക് നടന്നു. എൻ്റെ വീട്ടിലേക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരമുണ്ട്. അത് മുഴുവനും പാടവരമ്പാണ്. ഞാൻ പാടവരമ്പത്തെത്തി. ആ സമയം അല്പം ഭയം കയറി തുടങ്ങിയിരുന്നു. മനസ്സിൽ യക്ഷിയുടെ രൂപം നിറഞ്ഞു നിന്നു. അപ്പോഴാണ് ആവശ്യമില്ലാത്ത എല്ലാ ചിന്തകളും ഉടലെടുക്കുന്നത്. പോകുന്ന വഴിക്കാണ് കൂടെ പഠിച്ചിരുന്ന സുഷമയുടെ വീട്. ഒരു ദിവസം അവൾ ആരോടും പറയാതെ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. ആർക്കും അവളുടെ മരണത്തിൻ്റെ കാരണമറിയാൻ കഴിഞ്ഞിരുന്നില്ല. 10ാം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചിരുന്നത്. അവൾ 10ൽ തോറ്റിരുന്നു. അതിൻ്റെ വിഷമം കാരണമാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് ഞങ്ങൾക്ക് അന്ന് തോന്നിയിരുന്നത്. പിന്നീടാണ് അറിഞ്ഞത് നാട്ടിലൊരു ചേട്ടൻ പണി പറ്റിച്ചതാണ് എന്നറിഞ്ഞത്. പാവം സുഷമ, അവൾ മരിക്കുമ്പോൾ 3 മാസം ഗർഭിണിയായിരുന്നത്രേ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ച പോലീസുകാരൻ പറഞ്ഞത് നാട്ടിൽ പാട്ടായിരുന്നു. സുഷമ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. അവളുടെ വീട്ടിലെ വലിയ പൂവാക മരത്തിലെ ഊഞ്ഞാലിൽ അവൾ രാത്രികളിൽ ആടിക്കളിക്കുന്നത് ചിലരൊക്കെ കണ്ടിരുന്നത്രേ. ആവശ്യമില്ലാത്ത സകല ഓർമ്മകളും ലോകത്തെ സകല പ്രേതകഥകളും ഓർമ്മകളുടെ ഘോഷയാത്രയായി എൻ്റെ തലയിൽ വന്നുകൊണ്ടിരുന്നു. നാശം! ഞാൻ പെറുപെറുത്തു. സുഷമയുടെ വീടെത്താറായിരിക്കുന്നു. എൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. വായിലെ തുപ്പല് പോലും പറ്റിയിരിക്കുന്നു. എങ്കിലും ഞാൻ ആ വീട്ടിലേക്കോ പൂവാക മരത്തിലെ ഊഞ്ഞാലിലേക്കോ നോക്കാതെ കൃത്രിമ ധൈര്യത്തോടെ നടന്നു. കടലാസ് പൂക്കൾ നിറഞ്ഞ അവളുടെ വേലിക്കരികിൽ ഞാൻ എത്തിയിരിക്കുന്നു. ആ സമയത്താണ് സൂസു എന്നൊരു ശബ്ദം. ദൈവമേ, ഇത് അവൾ തന്നെ. എൻ്റെ ഒപ്പം 10 വർഷം പഠിച്ചതല്ലേ, എന്നോട് എന്തെങ്കിലും വൈരാഗ്യം കാണും. ഇന്ന് എൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. പ്രേതത്തെ കണ്ടാൽ തിരിഞ്ഞു നോക്കാതെ നടക്കണമെന്നാണ് പഴയ കാരണവന്മാർ പറയാറ്. ഞാനും തിരിഞ്ഞു നോക്കാതെ വേഗത്തിൽ നടന്നു. എൻ്റെ മുണ്ട് എന്നെ ചതിച്ചു. അത് എൻ്റെ അരയിൽ നിന്നും അഴിഞ്ഞിറങ്ങി. ഞാനൊരു നിമിഷം അവിടെ നിന്നു. എന്നിട്ടിൽ വേഗത്തിൽ മുണ്ടുമുറുക്കി കുത്തിയെടുത്തു. വീണ്ടും നടക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ മുണ്ടിൻ്റെ ഒരറ്റത്ത് ആരോ ഒരു പിടുത്തം. അത് വലിച്ചിട്ട് വരുന്നില്ല. ഞാൻ ഒന്നുകൂടെ ശ്രമിച്ചു, പിറകോട്ട് വലിച്ചു. ആരോ എന്നെ പിടിച്ച് വലിക്കും പോലെ. ഞാൻ കരഞ്ഞു പറഞ്ഞു, സുഷമയെ എന്നെ വിടടി, ഒന്നുമില്ലെങ്കിലും നമ്മൾ 10 വർഷം ഒരുമിച്ച് പഠിച്ചതല്ലേ, ഞാൻ നിനക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു ശക്തിയായി ഞാൻ മുണ്ടിനെ വലിച്ചു. അപ്പോൾ അവൾ പിടിവിട്ടു. ആ സമയം ജീവിതത്തിൽ ഒരു ഓട്ടക്കാരനും ഓടാത്തത്ര വേഗത്തിൽ പ്രാണരക്ഷാർത്ഥം ഞാൻ ഓടി. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ആരോ എന്നെ പിന്തുടരുന്നത് പോലെ. ഇതിനിടയിൽ വരമ്പിൽ നിന്നും ഞാൻ പാടത്തേക്ക് മറിഞ്ഞു വീണു. മുണ്ടും ഷർട്ടും ആകെ ചേറായി. എന്നിട്ട് ഓട്ടം നിർത്തിയില്ല. അവസാനം വീടിൻ്റെ പടിക്കലെത്താറപ്പോൾ വീണ്ടും ഒരു ഓർമ്മ തികട്ടി വന്നു. യക്ഷി ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ ഭക്തൻ്റെ ഒരു കാൽ ഉള്ളിലും ഒരു കാൽ വെളിയിലുമാകുന്ന സമയത്താണ് പിടികൂടുന്നത്. അതുപോലെ സുഷമയുടെ പ്രേതം ഞാൻ വീടെത്താറാകുമ്പോൾ ഒരു കാൽ ഒരു പടിയിലും മറ്റേ കാല അകത്തുമാകുമ്പോൾ എന്നെ പിടിക്കുമെന്ന് വിചാരിച്ച് ഞാൻ രണ്ടു കാലും ഒരുമിച്ച് ഉയർത്തി ഓടി വന്ന് ഒരലർച്ചയോടെ മുറ്റത്തേക്ക് ചാടി. പിന്നെ കേട്ടത് അച്ഛൻ്റെ പേടിപ്പെടുത്തുന്ന ഒരു അലർച്ചയാണ്. അത് കേട്ട് ഞാൻ വീണ്ടും അലറി. വീട്ടിലെല്ലാവരും എണീറ്റു. പാവം അച്ഛൻ ഞാൻ വരുന്നതും കാത്ത് കോലായിൽ കിടക്കുകയായിരുന്നു. ചേറും ചെളിയും അലർച്ചയുമായി പടി ചാടിക്കടന്നെത്തുന്ന എൻ്റെ രൂപം കണ്ട് അച്ഛൻ ശരിക്കും പേടിച്ചലറി നിലവിളിച്ചു. അങ്ങനെ മൊത്തം അലറലോടലറൽ. ആ രാത്രി മൊത്തത്തിൽ ഞാൻ നാറി വളുങ്ങി കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ ഒരു പോലീസുകാരൻ്റെ ബുദ്ധിയോടെ ചിന്തിച്ചു, എന്താണ് ഇന്നലെ എനിക്ക് സംഭവിച്ചത്? ചേറായ മുണ്ട് അമ്മ തിരുമ്പി അയയിൽ ഉണങ്ങാനിട്ടിരിക്കുന്നു. മുണ്ട് കീറിയിട്ടുണ്ട്. സുഷമ പിടിച്ചു വലിച്ചപ്പോൾ സംഭവിച്ചായിരിക്കുമോ? എന്തായാലും ഞാൻ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കൗതുകത്തോടെ സുഷമയുടെ വീടിന് മുന്നിൽ ഇന്നലെ അവൾ പിടിച്ചു വലിച്ച സ്ഥലത്ത് നിന്നും പരിശോധിച്ചു. കടലാസ് പൂക്കൾ നിറഞ്ഞ അവളുടെ വേലിയിൽ നിന്നും മുളയുടെ മുള്ള് ഇളകി വെളിയിൽ ചാടിയിരിക്കുന്നു. അത് ശരി. വെപ്രാളത്തിൽ മുണ്ടെടുത്തപ്പോൾ വേലിയിലെ മുള്ളിൽ മുണ്ട് കുരുങ്ങിയതാണെന്ന് മനസ്സിലായി. പിന്നെ ആരായിരിക്കും സൂസു വിളിച്ചത്? അപ്പോഴാണ് ശ്രദ്ധിച്ചത്, അവിടുത്തെ പൈപ്പ് വെള്ളത്തിന് ക്ഷാമമുള്ള ഞങ്ങളുടെ നാട്ടിൽ രാത്രികാലത്താണ് വെള്ളം വരുന്നത്. അതിനു മുൻപ് ആദ്യം കാറ്റാണ് വരുന്നത്. അതാണ് സൂസു എന്ന് വിളിച്ചത്. ഭയത്തിൻ്റെ വെപ്രാളത്തിൽ അവളെ പിടിച്ചു വലിച്ചതാണെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ഈ സംഭവം ഓർക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നും ഒരു പേടിത്തൂറി ഇന്നും നിന്ന് ചിരിക്കുന്നുണ്ട്. പിന്നീട് ഒരുപാട് കാലം ഈ സംഭവം വിവരിച്ച് ഞങ്ങൾ JPയെ കളിയാക്കിക്കൊണ്ടിരുന്നു.